ഉം, വെള്ളത്തിന് കണ്ടോ ഇപ്പോഴും ഇത് ഫെറിക് ഓക്സൈഡാണ് ഇപ്പോൾ കിടക്കുന്നത്. ഫെറസ് ഓക്സൈഡ് കുടിക്കാത്ത വരുമ്പോൾ ഇരിക്കുന്നുണ്ട്.
അതുണ്ടോ? ഈ കാണുന്ന വെള്ളമാണ് നമ്മൾ പിന്നെ കുടിക്കാൻ എടുക്കുന്നത് അല്ലേ?
ഉം. കുടിക്കാനും വീട്ടാവശ്യമില്ല. ഞാനിവിടെ വീട് വെച്ചത് ആ, നേരത്തെ വയലായിട്ട് കിടന്നതാണ്. പക്ഷേ നെല്ല് കൃഷി ചെയ്യാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ മേളിലുള്ളവരെല്ലാം കട്ടൊക്കെ ക്ലേ എടുത്തിട്ട് ഇഷ്ടിക ഉണ്ടാക്കാനൊക്കെ എടുത്തതിൻ്റെ ഫലമായിട്ട് അവിടെ താണതിന് പല വെള്ളം കിട്ടാതായപ്പോൾ എനിക്ക് ആർ ഡി ഒ പെർമിഷൻ തന്നു, ഇത് മണ്ണിട്ട് നികത്തി മറ്റു കൃഷി ചെയ്യാനായിട്ട്, മാവോ അങ്ങനെയുള്ള ഏതെങ്കിലും കൃഷി ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ മണ്ണിട്ട് ഒരുപാട് മണ്ണ് ചിലവാക്കിയാണ് മണ്ണിട്ട് നികത്തി നികത്തി കഴിഞ്ഞ് വീട് വെക്കാൻ നേരത്ത് ആ, കിണറുണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളത്തിന് ഒരു പഞ്ഞവും ഇല്ല. വെറും പന്ത്രണ്ട് താഴ്ചയുള്ളൂ കിണറിന്. വെള്ളം ധാരാളമുണ്ട്, പക്ഷേ വെള്ളത്തിന് ചെറിയ മഞ്ഞ നിറമുണ്ട്. അത് കൂടുതൽ പഠിച്ചപ്പോഴാണ് അറിയുന്നത് അയൺ ഓറാണ്, ഫെറസ് ഓക്സൈഡ് എന്ന് പറഞ്ഞ സാധനമാണ് കെമിക്കൽ. അത് ഞാൻ പരി കാര്യമാക്കാതെ കാര്യമാക്കാതെ ഞാൻ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ലിവറിൽ അയൺ കണ്ടമാനം സ്റ്റോറേജ്, ചെളിയുടെ രണ്ട് സൈഡിലും കറുപ്പ് നിറം വരികയും പിന്നെ അത് കൂടുതൽ ട്രീറ്റ് ചെയ്തപ്പോൾ.